ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ ട്വൻറ്റി ഫിഫ്ത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ളൊരു വീഡിയോ ഞാനിങ്ങനെ ഷോർട്ടാക്കി ഇട്ടതാണ്. അതായത് Christmas ഇൻ്റെ ആ ഒരു ദിവസത്തെ വീഡിയോസ് വീഡിയോ ആണ്. അപ്പം രാവിലെ ഞങ്ങൾ എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റ് ഒരു ഇച്ചിരി കഴിഞ്ഞപ്പം നെഹമി എണീറ്റ് വന്നു, എൻ്റെ ഇളയ കുഞ്ഞാണേ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് എൻ്റെ മമ്മിയുടെ വീട്ടിലാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ കിച്ചണിൽ നമുക്ക് കട്ട്ലേറ്റും അപ്പവും സ്റ്റൂവും എല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. എന്താ ഒരു സന്തോഷം, ചുമ്മാ കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കുക, ആ ഒരു മനസ്സുഖം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അത്ര സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചു, പുറത്ത് ചുമ്മാ നടക്കാമെന്ന് ഓർത്തു. ഇത് അങ്കിളിൻ്റെ അവിടെയുള്ളൊരു ഇൻഡോർ കോർട്ടാണ്. ഈ കോർട്ടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ദാ ഇവനും ഇപ്പുറത്ത് വേറൊരുത്തനോടുണ്ട്. ഇവർ രണ്ടുപേരുമാണ് ഈ കോർട്ടിൻ്റെ ഐശ്വര്യം, റോഷനും റോജിനും. ഇവർ ഇവർ ബാഡ്മിൻ്റൻ്റെ പുലികളാണെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അലമാരി മൊത്തം ഇരിക്കുന്ന ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയ ട്രോഫിയും ഒക്കെയാണ്. അങ്ങനെ ഞങ്ങൾ നടന്നിട്ടൊക്കെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവരെയൊക്കെ ഞാൻ റെഡിയാക്കി, പിള്ളേരൊക്കെ റെഡിയാക്കി. ഞാൻ റെഡിയായി വന്നപ്പോഴത്തേക്ക് വീട് മുഴുവൻ ഗസ്റ്റായിരുന്നു. അതായത് അങ്കിളിൻ്റെ ഫ്രണ്ട്സും ആൻറ്റിയുടെ പേരൻസും അങ്ങനെ കുറേ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അവിടെ ബിരിയാണിയും കട്ട്ലേറ്റും ബീഫും അങ്ങനെ ഒത്തിരി സാധനം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഓർത്ത് പുറത്തോട്ട് വന്ന്. ഇത് നോയൽ എൻ്റെ മമ്മിയുടെ സിസ്റ്ററിൻ്റെ മോനാണേ. അപ്പം അവനെ ഒന്ന് മുടിയൊക്കെ ചീകി നദാങ്കുട്ടനൊന്ന് റെഡിയാക്കി എടുത്തതാണ്. എന്നിട്ട് ഞങ്ങൾ രണ്ട് വണ്ടി ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാത്തൊരു ഇറക്കമായിപ്പോയി. ഞങ്ങൾ വലിയഴീക്കൽ ബീച്ചിലോട്ടാണ് പോകുന്നത്. അവിടെ ഇന്ന് കാർണിവലൊക്കെ നടക്കുകയാണ്. അപ്പം നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ അവിടെ ഹെൽപ്പിന് വരുന്നൊരു ആൻറ്റി ഉണ്ട്. ആ ആൻറ്റി പറഞ്ഞു. അങ്ങനെ ഭംഗി ആസ്വദിക്കാനായിട്ട് ഞങ്ങൾ രണ്ട് വണ്ടി ആളുകളായിട്ട് ഇറങ്ങിയതാണ്. ഇത് അവിടുത്തെ പുതിയൊരു ബ്രിഡ്ജാണ്. അവിടെ കുറേ ലൈറ്റും ഒക്കെ ഇട്ട് നല്ല ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം വണ്ടിയിലിങ്ങനെ ട്രാഫിക്കിൽ തന്നെ കിടന്നു. അപ്പം ഞാൻ റോജിൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ താഴെ അവിടെ പാലത്തെ നിന്നിട്ട് താഴോട്ടുള്ളൊരു വീഡിയോ എടുത്ത് തരുമെന്ന്. ആ കാർണിവലിൻ്റെ അവിടെ എന്താ നടക്കുന്നതെന്നൊന്നും അറിയാൻ അവൻ ഇത്ര ഒരു വീഡിയോ എടുത്തു തന്നു. അതുകൊണ്ട് ഇത്രയെങ്കിലും വീഡിയോ കൂടെങ്കിലും കാണാൻ പറ്റി. പിന്നെ നമ്മൾ അവൻ തിരിച്ചു കയറി വന്നു. പിന്നെ നമ്മളൊരു പ്രതീക്ഷ വെച്ചു, എവിടെയെങ്കിലും ഇപ്പോൾ പാർക്കിങ് കിട്ടും, ഇപ്പോൾ പാർക്കിങ് കിട്ടുമെന്ന്. എവിടെ കിട്ടാൻ, അപ്പുറവും ഇപ്പുറം ഭയങ്കര ആളാണ്, പിന്നെ ഇഷ്ടം പോലെ വണ്ടിയും, ഒരു രക്ഷയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് നമ്മൾ മുഷിഞ്ഞെന്ന് പറയാം. എനിക്കാണേ ലാസ്റ്റായപ്പം ഓ കാർണിവലും വേണ്ട ഒന്നും വേണ്ട, എങ്ങനെങ്കിലും ഈ ഒരു ട്രാഫിക്കിൽ നിന്ന് രക്ഷപ്പെട്ടൊന്ന് ഇറങ്ങിയാൽ മതി എന്നായിരുന്നു. അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടി ഞങ്ങൾ വണ്ടി തിരിച്ചിറങ്ങി. ഞങ്ങളുടെ വണ്ടി ഈ ബ്ലോക്കിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിറങ്ങി. മറ്റേ വണ്ടി അവിടെ ഇപ്പോഴും ബ്ലോക്കായിട്ട് കിടക്കുക. ഞങ്ങളപ്പോൾ ചായയൊക്കെ കുടിച്ചു, ജ്യൂസും ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി Christmas കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് രാത്രിയിലത്തെ ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരാൾ ലല്ലല്ലാ പാടുന്നുണ്ട്, എൻ്റെ ഇതിനെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്. അപ്പോൾ
ഇത്രയേ ഉള്ളൂ. ബൈ.